ഞാൻ മാൾ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാൾ ഇവിടെ ആരംഭിക്കുന്നു.
മാള് തുടങ്ങാൻ കഴിയാത്തതിൻ്റെ സാഹചര്യം കഴിഞ്ഞ ദിവസം മനോരമയുടെ കോൺക്ലേവിൽ തുറന്നു പറഞ്ഞു നമ്മുടെ യൂസുഫലിക്ക. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ് തൃശ്ശൂർ. ആ ജന്മസ്ഥലത്ത് ഒരു മാള് പണിയണം എന്ന് പറയുന്ന ആഗ്രഹം സ്വാഭാവികമായി ഏത് മനുഷ്യനും ഉണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യന് അങ്ങനെ ആഗ്രഹം ഉണ്ടായാൽ അങ്ങനെ ലോകത്തവൻ എവിടെ പണിഞ്ഞാലും അങ്ങനെ ഈ നാട്ടിൽ ഒരിക്കലും പണിയരുത് എന്നാഗ്രഹിക്കുന്ന നൂറുകണക്കിന് മിത്രങ്ങൾ ആ നാട്ടിൽ തന്നെ ഉണ്ടാവും. മിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ വേറെ മിത്രങ്ങളെന്നല്ല. കാരണം ആരാണ് ഈ കേസ് കൊടുത്തതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പറയുന്നുണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാന്ന് തിരക്കിയാൽ മതിയെന്നൊക്കെ. ഈ പറയുന്ന ആളുകൾ രംഗത്തിറങ്ങും, അത് തടസ്സപ്പെടുത്തും. അതിൻ്റെ എന്താ പറയുന്നത്, കാര്യങ്ങൾ നിയമവിധേയമായതും നിയമവിരുദ്ധമായതിനെയും വേർതിരിച്ച് വേർതിരിച്ച് ഒക്കെ ഒക്കെ വിലയിരുത്തും. എന്നിട്ടോ ഇന്ന് കേരളത്തിൽ നമ്മുടെ എത്ര മഹത്തും ബൃഹത്തുമായ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്താലും വെറും പതിനായിരം രൂപയും ഒരു വക്കീലും ഒരു പരാതിയും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവൻ എത്ര കാലം വേണമെങ്കിലും അത് മാറ്റിവെപ്പിച്ച് സ്റ്റേ ചെയ്ത് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. യൂസുഫ് അലിക്കായിക്ക് രണ്ടര വർഷമായിട്ട് അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരാളാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായാൽ പോലും അത് സാധിക്കില്ല. കാരണം അത്ര മനോഹരമാണ് ഈ സംവിധാനം. ഇപ്പൊ യൂസുഫ് അലിക്കായിക്ക് ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടിനുള്ള ഒരു സിസ്റ്റം, ഒരു എക്കോ സിസ്റ്റം ഉള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥ വൃന്ദത്തിലൊക്കെ ഉള്ളത് പലതും മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വന്നേക്കാം. ഇതിപ്പോ പെട്ടിരിക്കുന്നത് കോടതിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതില്ലാത്തൊരു യൂസുഫ് അലി ആണെങ്കിൽ ഈ പറഞ്ഞ സാറന്മാരുടെ പരിശോധനയുടെ ചക്രം കൂടി കറങ്ങിയാൽ അവന്റെ പന്തീരടി വന്നാലും ഇത് അവസാനിക്കത്തില്ല. ആകെ ചട്ടങ്ങൾ പരിശോധനകളില്ലാത്തൊരു കാര്യം ഈ കബറടക്കുന്നതിനും ദഹിപ്പിക്കുന്നതിനും മാത്രമേ ഉള്ളൂ. അത് ചെയ്യാം, അതിന് വില്ലേജ് ഓഫീസറൊന്നും ഇടപെടത്തില്ല, സ്റ്റേക്കൊന്നും ആരും പോകത്തില്ല, പെട്ടെന്ന് തന്നെ മരി കുഴിച്ചിടുന്നതിനുള്ള സംവിധാനം ഉണ്ടാകും. എന്നാൽ ഈ കുഴിച്ചിടുന്നതിന് മുമ്പ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഗതി ചെയ്തെടുക്കണമെങ്കിൽ ഒരു കാരണവശാലും സാധ്യമാവില്ല. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു സ്ഥിതി.